കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്കൂൾ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ പ്രത്യേക അസംബ്ലിയിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട സംഘഗാനം, ടാബ്ലോ, പദ്യം ചൊല്ലൽ എന്നിവ നടത്തി.
ചിലച്ചാർത്തിൽ പഴുതിങ്കളോടതാ കാൺമൂ പശ്ചിമാംബരത്തിലെ പനിനീർ പൂന്തോട്ടങ്ങൾ. ഇത്തരം സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങിയിട്ടെത്ര കാലമായി, എന്നാൽ ഇനിയും തീർന്നില്ലല്ലോ.
Hope you all enjoyed our tableau based on the theme, Ending the Plastic Tide, a call to action. This scene is all too familiar. Vibrant public spaces made by discarded plastic. We see the casual toss of a plastic bottle, the fleeting convenience of a single-use bag, and the cumulative impact is devastating. This isn't just an eyesore, it's a crisis affecting us all. Our fellow inhabitants, the animals, often bear the brunt of our plastic carelessness. From birds mistaking colorful fragments for food to marine life entangled in discarded netting. The images are heartbreaking and the consequences fatal. And it's not just animals. When plastic is burned, the air we breathe becomes toxic, leading to respiratory problems and allergic issues that compromise our health.
ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി പോസ്റ്റർ രചനാ മത്സരം, പരിസ്ഥിതി മുദ്രാവാക്യ രചനാ മത്സരം എന്നിവ നടത്തി. ആറാം ക്ലാസ് മുതൽ പതിനൊന്നാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. പ്രകൃതി പരിപാലനത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനും ഊന്നൽ നൽകുന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടത്തി. പതിനൊന്നാം ക്ലാസ് കൊമേഴ്സ്, സയൻസ് എന്നീ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ സ്കൂൾ ഉദ്യാനവളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടു. School chairman C Shaji, senior principal Leena Shankar, principal in charge Vineetha Pillai, vice principal Sheeja P Nair, chief coordinator Ashna Rajan തുടങ്ങിയവർ നേതൃത്വം നൽകി.
വർഷങ്ങൾ കൊണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്ന ഗായത്രി സീനിയർ സെൻട്രൽ സ്കൂൾ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധമായി സ്പെഷ്യൽ അസംബ്ലി കൂടുകയും പ്രത്യേകമായ പരിപാടികൾ അസംബ്ലിയിൽ സംഘടിപ്പിക്കുകയും കൂടാതെ പ്ലസ് വൺ സയൻസ് കൊമേഴ്സ് വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരോടൊപ്പം പ്രിൻസിപ്പൽമാരോടൊപ്പം ചേർന്ന് ഇന്ന് ഗായത്രിയുടെ മൈതാനത്ത് മരം നട്ട് ഈ പരിസ്ഥിതി ദിനം ആഘോഷിക്കുകയാണ്.
മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഹരിതാഭമായ ഒരു സമൂഹത്തെ, ഒരു സൊസൈറ്റിയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഗായത്രി പരിസ്ഥിതിക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാഠ്യേതര പദ്ധതികളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഒരു വിശുദ്ധിയുള്ള ഭൂമിയെ സൃഷ്ടിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലേക്കാണ് ഗായത്രി വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്നത്. അത്തരത്തിൽ സാമൂഹിക നന്മയ്ക്ക് ഉതകുവാൻ തക്ക വിധത്തിൽ ഈ പരിസ്ഥിതി ദിനം ഭാവി തലമുറയെ സംരക്ഷിക്കുവാൻ, അത് ശ്വാസമാകട്ടെ വെള്ളമാകട്ടെ, നമ്മുടെ സാമൂഹിക നന്മയ്ക്ക് ഏറ്റവും പ്രയോജനീഭവിക്കുന്ന പദ്ധതികളിലൂടെ ഈ പരിസ്ഥിതി ദിന ആചരണം മുഖാന്തരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഗായത്രി എപ്പോഴും പരിസ്ഥിതി ദിനത്തിൽ മാത്രമല്ല, ഒരു അധ്യയന വർഷം മുഴുവനും പ്രകൃതിയെ സ്നേഹിക്കുന്ന, മണ്ണിനെ സ്നേഹിക്കുന്ന, മരത്തെ സ്നേഹിക്കുന്ന, നന്മയ്ക്കുതകുന്ന സമൂഹമായി വളർത്തുന്നു. എല്ലാവിധമായ പരിസ്ഥിതി ദിന ആശംസകളും നേരുന്നു.
I feel really privileged uh, to talk about the World Environment Day, because now the problem is regarding sustainable development. So only if we protect our nature now, we can protect it for our future generation. So it is essential that we have to create awareness and empowerment among the present generation so that they can use the resources in the most uh, efficient way and uh, see to it that it is eligible, it is uh, available uh, for the future generations as well, so that uh, we can uh, uh, lead our world towards sustainable development.
C D net news, Kayamkulam.